ബിഗ് ബോസ് സീസണുകളിലെ ഏറ്റവും നല്ല പ്രണയ ജോഡികളായിരുന്നു പേളിയും ശ്രീനിയും. പേളിയുടെയും ശ്രീനിഷ് അരവിന്ദിന്റെയും പ്രണയ ജോഡി കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ സൂപ്പർ ഹിറ്റായ കോംബോയായിരുന്നു ദിൽഷയുടെയും റോബിന്റെയും കോംബോ. ഇരുവരും ഒന്നിച്ചുള്ള ഏതൊരു നിമിഷവും ബിഗ് ബോസിൽ വെച്ച് വൻ ഹിറ്റായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. റോബിൻ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ദിൽഷ ബിഗ് ബോസിന്റെ വിന്നറായി മാറിയതും. പിന്നീട് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷം ഇരുവരും തമ്മിലുള്ള ആ ഒരു ബന്ധം തന്നെ മുറിഞ്ഞു പോയി എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോഴിതാ നാളെ ഡോക്ടർ റോബിനും ആരതി പൊടിയും വിവാഹിതരാവാൻ പോവുകയാണ്. ദിൽഷയെ വിളിച്ചിട്ടുണ്ടോ എന്നും വിളിച്ചെങ്കിൽ കൂടെ ദിൽഷ വരുമോ എന്നെല്ലാം സംശയമായി ആരാധകരെത്തുമ്പോൾ റോബിൻ ആരതിയെ വിളിച്ചിട്ടുണ്ടാകുമോ എന്ന സംശയത്തോടു കൂടിയാണ് ആരാധകരുള്ളത്. വിളിച്ചെങ്കിൽ തന്നെ ദിൽഷ വരണമെന്നും ദിൽഷയുടെയും റോബിന്റെയും ആ ഒരു കോംബോ വളരെയധികം മിസ് ചെയ്യുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് നിരവധി പേരാണ് രംഗത്തെത്തിയത്. എന്തു തന്നെയായാലും നാളത്തെ കല്യാണത്തിന്റെ ഓരോ പരിപാടികളും വളരെയധികം വ്യത്യസ്തമാവുമെന്നും എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് കണ്ടു തന്നെ അറിയണമെന്നും ആരാധകർ വ്യക്തമാക്കുന്നു. എന്തു തന്നെയായാലും ദിൽഷ റോബിനൊരു വിവാഹ മംഗളാശംസകൾ നേരുകയെങ്കിലും വേണമെന്നാണ് കൂടുതൽ പേരും വ്യക്തമാക്കിയത്.